ഹലോ, നമസ്കാരം എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം. പിന്നെന്താ, നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് റോഡിൻ്റെ ഇരുവശത്തുള്ളത്. അതുകൊണ്ട് അത് ഉൾപ്പെടുത്താണ്ടിരിക്കാൻ എനിക്ക് തോന്നിയില്ല, അതുകൊണ്ടാണ് വീഡിയോയിൽ അത് ആഡ് ചെയ്തത്. നമ്മളിന്ന് പോണത് ഒരു സ്ഥലത്തേക്കായിട്ട് പോയത്, പക്ഷേ പോയി വന്നപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് സ്ഥലങ്ങൾ കവർ ചെയ്തു. വലിയ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും ഒറ്റപ്പാലം എൻ സി സി ഓഫീസിലേക്കാണ് ഞങ്ങൾക്ക് പോകാനുണ്ടായിരുന്നത്, അവിടെ നിന്നൊരു സർട്ടിഫിക്കറ്റ് വാങ്ങാൻ. അപ്പം നമ്മൾ നേരെ പാലക്കാട് ലുലു മാളൊക്കെ കണ്ട് കുതിരാൻ തുരങ്കമൊക്കെ കണ്ടിട്ടാണ് വന്നത്. അപ്പോൾ എന്തായാലും അതെല്ലാം കൂടിയിട്ട് ഞാൻ ഒറ്റ വീഡിയോ ആക്കിയിട്ട് അങ്ങോട്ട് ഇടുകയാണ്. അപ്പോൾ പോകുന്ന വഴി നിങ്ങൾക്ക് അറി അറിയുന്നവർക്ക് അറിയുണ്ടാവുമല്ലോ, ഒറ്റപ്പാലം എന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്കും പ്രകൃതി രമണീയം എന്നൊക്കെ പറഞ്ഞാൽ അത്രയും നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ വീഡിയോയിൽ എങ്ങനെ പകർത്താണ്ടിരിക്കും. പിന്നെ മോളെന്നെ ബാക്കിലേക്ക് തട്ടി അവളാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ബാക്കിലിരുന്നാണ് പിന്നത്തെ ഷൂട്ടിങ്ങൊക്കെ. അപ്പം നല്ല ഭംഗിയുള്ള സ്ഥലത്ത് കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭംഗിന്നൊക്കെ പറഞ്ഞാൽ ഇതിലൊന്നും കാണുന്നതൊന്നുമല്ല ഭംഗി, നേരിട്ട് കാണുമ്പോൾ അറിയുള്ളൂ. അവിടെയുള്ളവർക്ക് ഇതൊരു പുതുമയാവില്ലെങ്കിലും ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലെ പാടമൊക്കെ ഉണ്ട്. എന്നാലും ഇത്ര ഭംഗിയിലൊന്നും ഇങ്ങനെ കൊയ് എന്താ പറയുക കൊയ്ത്തൊന്നും നടക്കുന്ന പാടം അങ്ങനെയൊന്നുമില്ല. പാടങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് മാത്രം, അവിടെ ഒന്നും ഉണ്ടാവില്ല. ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ ഇത്രയും ഭംഗിയോ അല്ലെങ്കിൽ അത് എന്താ പറയുക പണ്ടത്തെ ആ ഒരു രീതിയിൽ പണ്ടുള്ള സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ പാടവരമ്പത്ത് കൂടി നടക്കുന്ന അങ്ങനത്തെയൊക്കെ ഒരു പ്രദേശമായിട്ട് എനിക്കിവിടെ കണ്ടപ്പോൾ തോന്നിയത്. അപ്പം നല്ല അടിപൊളി സ്ഥലം, നല്ല ഇട്ടിടുന്ന പോലത്തെ റോഡാണ് കേട്ടോ. മോള് പറയുകയാണ് കാറായിട്ട് ഇട്ടിടുവാണെന്ന്, അങ്ങനത്തെ വളഞ്ഞ് തിരിഞ്ഞുള്ള റോഡാണ്. എന്തായാലും കുണ്ടും കുഴിയൊന്നുമില്ല, നല്ല വൃത്തിയുള്ള റോഡാണ്. അങ്ങനെ ആ റോഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഹൈവേയിലേക്ക് കയറി. അവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിലും നല്ല ഭംഗിയാണ് രണ്ട് സൈഡും. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. പാടവും അതിൻ്റെ ഇടയിൽ കുളവും അങ്ങനെ കുറേ കണ്ടു. അപ്പം അങ്ങനെ ലുലു മാളിൽ പോകണമെന്ന് വിചാരിച്ചിട്ടൊന്നും പോയതല്ല, കുറേ വീഡിയോസിലൊക്കെ കണ്ടു പാലക്കാട് ലുലു മാൾ വന്നിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ എന്നാൽ അത് ഒന്ന് വീഡിയോ എടുക്കാം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയൊക്കെ പോയതാണ്. പക്ഷെ പോയപ്പോൾ വീഡിയോ അവിടെ അലൗഡല്ല. പക്ഷെ കുറച്ച് ഞാൻ വീഡിയോ കുറച്ച് എടുത്തതിന് ശേഷമാണ് അത് അലൗഡ് അല്ല എന്ന് അറിഞ്ഞത്. അപ്പം ഞാൻ എടുത്ത അത്രയും ഭാഗം എന്തായാലും ഞാനിതിലിടാം. പ്രത്യേകിച്ചൊന്നുമില്ല, പോലും മാളിൻ്റെ ഉള്ളിൽ പോയാലുള്ള കാഴ്ചകളൊക്കെ തന്നെയാണ്, എന്നാലും ഞാനിടാം, ഞാൻ കണ്ട കാഴ്ചയാണല്ലോ. അപ്പം അത്രേ കുറച്ച് മാത്രമേ ഉള്ളൂ.
അപ്പം അങ്ങനെ ഹൈവേയിൽ കൂടെ പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ടേണിങ്ങും കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ മോളെ പിറകിലേക്ക് തന്നെ തട്ടിയിട്ടാ. അപ്പോൾ ഞങ്ങൾ ലുലു മാളെത്താനായി. കുറച്ചും കൂടിയും പുറത്തൊക്കെയുള്ള കുറച്ചും കൂടിയും വർക്ക് ബാക്കിയുണ്ടെന്ന് തോന്നുന്നു ലുലു മാളിൽ. പിന്നെ ലുലു മാള് ചെറിയൊരു മാളാണ്, ചെറുതെച്ചാൽ ചെറിയൊരു മാളാണ്. പക്ഷെ നല്ലോണം തിരക്കുണ്ട് അവിടെ. തിരക്കെന്ന് വെച്ചാൽ പർച്ചേസിങ്ങിന് വന്നിട്ടുള്ള ആൾക്കാരല്ല, അവിടെ കാണാൻ വന്ന ആൾക്കാരായിട്ടാണ് തോന്നിയത്. പർച്ചേസിങ്ങൊക്കെ വളരെ കുറവാണ്. കുറച്ചും കൂടി ഓഫറൊക്കെ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ആൾക്കാരുണ്ടാവുമെന്ന് തോന്നുന്നു. ഓഫറൊക്കെ വരുമ്പോഴാണ് പ്രത്യേകിച്ച് മലയാളികൾ എന്ന് നമ്മളെല്ലാവരും പറയുമല്ലോ, മലയാളികളല്ല എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് നല്ല സാധനം കിട്ടുമെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകും, അത്ര തന്നെ. അപ്പോൾ ഓഫർ കുറഞ്ഞതുകൊണ്ടായിരിക്കാം അധികം ആൾക്കാർ അല്ല അധികം ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നതായിട്ട് കണ്ടില്ല. കുറേ പക്ഷെ നിറച്ച് ആൾക്കാരുണ്ട്, തിരക്കുണ്ട്. അങ്ങനെയൊക്കെ തന്നെ. ഞാൻ കുറച്ച് സാധനം ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് സാധനം വാങ്ങിച്ചുള്ളൂ, അല്ലാതെ പർച്ചേസിങ്ങിനായിട്ട് പോയതല്ല. പിന്നെ ഫിഷ്, മീറ്റ് അതിൻ്റെയൊക്കെ അടുത്തെത്തിയപ്പോൾ ഒരു സ്മെല്ല്. മാളിൽ പോയാൽ നമുക്ക് പൊതുവേ ഈ ഫിഷ് മീറ്റിൻ്റെ അടുത്ത് എത്തുമ്പോൾ അങ്ങനെ സ്മെല്ലൊന്നും വരില്ല. പക്ഷെ ഇത് അവിടെ നിൽക്കുമ്പോൾ കുറച്ച് സ്മെല്ലൊക്കെ ഫീൽ ചെയ്തു. അത് എന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പം അങ്ങനെ കുറച്ച് നേരെ ഷൂട്ട് ചെയ്തുള്ളൂ. കുറച്ചിങ്ങനെ എടുത്തെടുത്ത് പോകുമ്പോഴത്തേക്ക് ഒരു ചേച്ചി പറഞ്ഞു വീഡിയോ എടുക്കാൻ പാടില്ല ഏട്ടാ പറഞ്ഞു. പിന്നെ ഞാൻ അപ്പം തന്നെ ഫോണൊക്കെ എടുത്ത് വെച്ചു. ഇങ്ങനെയൊക്കെയാണ് ലുലു മാളിലത്തെ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്, സാധനങ്ങളൊക്കെ ഒരുവിധം നമുക്ക് കിട്ടാത്ത സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇനിയിപ്പം നമ്മൾ നേരെ പോണത് കുതിരാൻ തുരങ്കത്തിലേക്കാണ്. ശരിക്കും പറഞ്ഞാൽ മൂന്നും അത്ര വലിയ ബന്ധമുണ്ടെന്ന് ബന്ധമില്ലേക്കല്ല, എന്നാലും എന്തായാലും പോയി വന്നപ്പോൾ ഇങ്ങനെയൊക്കെ ആയി. അപ്പോൾ കുതിരാൻ തുരങ്കത്തിലേക്ക് പോകുന്ന വഴി നല്ല വൈബാണ്. എന്താണെന്ന് വെച്ചാൽ മഴക്കാറുണ്ടായിരുന്നു, ഇടയ്ക്കൊക്കെ ചില സ്ഥലത്തൊക്കെ മഴ ചാറുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂര്യനൊരു പ്രത്യേക ഭംഗിയാണ്. മഴ മഴക്കാറിൻ്റെ ഉള്ളിൽ കൂടി വരുമ്പോൾ അസ്തമയ സൂര്യനും കൂടി ആകുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി അത് വേറെ തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ആ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഞങ്ങളങ്ങനെ പോവാണ് കുതിരാൻ തുരങ്കത്തിലേക്ക്. അപ്പം നല്ല രസമുള്ള കാഴ്ചയാണ് കേട്ടോ. കുറേ സമയം ഞാൻ കുറേ എടുത്ത് കുറേ സമയം എടുത്ത്, പക്ഷെ മുഴുവനായിട്ട് ഇതിലിട്ടാൽ നിങ്ങൾക്ക് ബോറടിക്കില്ലേ. അപ്പം ഞാൻ കുറേയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. അത്രയും രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും മരങ്ങളൊക്കെയും ഒക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചകളല്ലേ. അപ്പോൾ കുതിരാൻ തുരങ്കത്തിൻ്റെ അടുത്തേക്ക് ഏകദേശം എത്താനായി. ഇവിടെ രണ്ട് വേറൊരു വഴി കൂടി ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ അതടച്ച് കണ്ടു. അപ്പോൾ ഇത് കൂടിയാണ് ഇപ്പോൾ പോകുന്നത്. അത് കൂടെ ഞാൻ ആദ്യമായിട്ടാണ് പോണത് കുതിരാൻ തുരങ്കം. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, കുറേ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഞങ്ങളത് വഴി ഞങ്ങൾ ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ അവിടെ എത്തിയപ്പോൾ എല്ലാവരും ചോദിച്ചു കുതിരാൻ തുരങ്കം വഴിയാണോ വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളത് വഴിയല്ല, ഞങ്ങൾ ഡയറക്റ്റ് അങ്ങനെ ഏതോ എന്താ അറിയില്ല, ഞങ്ങൾ വേറെ ഏതോ വഴിക്കാണ് പോയത്. തിരിച്ചു വരുമ്പോഴും കുതിരാൻ തുരങ്കം വഴിയല്ല വന്നത്.
അപ്പോൾ അത് കാണണം എന്നുള്ള ആഗ്രഹം എന്തായാലും ഇന്ന് അങ്ങോട്ട് സാധിച്ചു. അപ്പോൾ അതിലാണ് വന്നത്. അത് ആ കാണുന്ന പാറ തുരന്നാണ്, കുതിരാൻ പാറ എന്നാണ് തോന്നുന്നു അതറിയപ്പെടുന്നത്. അത് തുരന്നിട്ടുണ്ടാക്കിയ ഒരു വഴി. അപ്പോൾ ഇതിനു മുൻപ് ഈ ഇപ്പുറത്തുള്ള ആൾക്കാർ എങ്ങനെയാണ് അപ്പുറത്തേക്ക് പോയിരുന്നത് എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഇനി അറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ അറിയായിരുന്നു. ചിലപ്പോൾ വേറെ ഏതെങ്കിലും വഴികളുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും അപ്പുറത്തേക്ക് എത്താൻ. അത്രയും ബുദ്ധിമുട്ട് വരുമ്പോഴാണല്ലോ നമ്മൾ പുതിയൊരു വഴി കണ്ടെത്തുക. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കടന്നു കേട്ടോ. ഞാനത് മുഴുവനായിട്ട് കടന്നത് മുതൽ മുഴുവനായിട്ട് ഞാനത് ഷൂട്ട് ചെയ്തു, അതുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതിനകത്ത് ലൈറ്റ് ഉള്ളത് സ്റ്റാർട്ടിങ്ങിലും അതേപോലെ എനിക്കങ്ങനെയാണ് തോന്നിയത്. അതുപോലെ അവസാനിക്കുന്ന ഭാഗത്തും നിറയെ ലൈറ്റുകളുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെളിച്ചക്കുറവൊന്നുമില്ല, നന്നായിട്ട് വെളിച്ചമൊക്കെ ഉണ്ട്. പക്ഷേ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്തും പിന്നെ അത് അവസാനിക്കുന്ന സ്ഥലത്തും നിറയെ കത്തുന്നുണ്ടായിരുന്നു ലൈറ്റുകൾ. പിന്നെ നടുക്കൊക്കെ ഇത് ഇങ്ങനെ ഇടയിലിടയിലല്ലേ ലൈറ്റ്. പക്ഷേ ഇത് തുടങ്ങുമ്പോഴും അതുപോലെ അവസാനിക്കുമ്പോഴും നിറയെ നിറയെ ലൈറ്റുകളുണ്ടായിരുന്നു. എന്ന് വെച്ച് വെളിച്ചക്കുറവില്ല. അപ്പം അങ്ങനെ അതിൻ്റെ അകത്ത് കൂടെ പോയി, അതിനകത്ത് കൂടെ നടക്കാനൊന്നും പറ്റില്ല തോന്നുന്നു, വാഹനം മാത്രമേ പോവുള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പം അതൊരു എക്സ്പീരിയൻസ് നമ്മളെ നാട്ടിൽ, നമ്മളെ കേരള നാട്ടിൽ ഇങ്ങനെയൊക്കെ വന്നെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് കണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ കാണണം എന്നൊരാഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ അതുവഴി കുതിരാൻ തുരങ്കം വഴിയാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. ലോറികളും അങ്ങനത്തെ വാഹനങ്ങളുമാണ് പറയണ, കൂടുതലായിട്ട് അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. കാറുകളൊക്കെ ഉണ്ട്, എന്നാലും ലോറികൾ കുറേ കുറേ ഉണ്ടെന്ന് തോന്നുന്നു ലോറികളൊക്കെ അതിനകത്തുകൂടി പോകുമ്പോൾ. പുറത്തേക്ക് കടന്നോട്ടാ. ഒരു സൂര്യൻ്റെ നാട്ടിൽ നിന്ന് വേറൊരു സൂര്യൻ്റെ നാട്ടിലേക്ക് വന്ന പോലെ ഉണ്ട് സൂര്യൻ അങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത് സൂര്യൻ അസ്തമിക്കാനായിട്ട്. അപ്പം എന്തായാലും ആരും മറക്കണ്ട, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ വരും. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.